പ്രിയമുള്ളവരെ, മതേതര ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി പതിനെട്ടാമത് തെരഞ്ഞെടുപ്പിൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പൂർത്തിയായിരിക്കുകയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇനി പോളിംഗ് നടക്കാൻ അൻപത്തിയേഴ് മണ്ഡലങ്ങൾ മാത്രമാണ് ബാക്കി. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് അവരെടുത്ത നയങ്ങളും നിലപാടുകളും രാജ്യത്തെ പത്തിരുപത്തഞ്ച് വർഷം പുറകോട്ടടിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും തൊഴിലില്ലായ്മ കൊണ്ടും വിലക്കയറ്റം കൊണ്ടും കാർഷിക മേഖലയുടെ പരിപൂർണമായ തകർച്ച കൊണ്ടും വ്യാവസായിക തകർച്ച കൊണ്ടും അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഒരുപാട് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് രണ്ടായിരത്തി പത്ത് അവസാനിക്കുമ്പോഴും അവരുടെ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കിയില്ല എന്ന് മാത്രമല്ല, ഇനിയും സമയം അനുവദിക്കണമെന്ന, പൂർത്തീകരണത്തിന് സമയം ആവശ്യമാണ് എന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും മോദിയുടെയും അഭ്യർത്ഥന മാനിച്ച് വീണ്ടും ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യയിൽ അധികാരത്തിൽ ബി ജെ പി തിരിച്ചെത്തിയ സാഹചര്യം നമ്മളാരും മറന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷവും ഇവിടെ നടന്ന കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് ബി ജെ പിയുടെ ഭരണം പരിശോധിക്കുമ്പോഴും ജനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷക്കും വകയില്ലാത്ത ഗവൺമെൻറ്റാണ് ബി ജെ പി ഗവൺമെൻറ് എന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ വോട്ടർമാർക്കാകെ ഉണ്ടായതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വർഗീയതയും മതവും അമ്പലവും പള്ളിയും മാത്രം പറഞ്ഞ് വോട്ട് നേടാം എന്ന ബി ജെ പിയുടെ ഉദ്ദേശം ഫലവത്തല്ല എന്നാണ് കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യയെ വർത്തമാന ഇന്ത്യയുടെ സംസാരം തന്നെ. വലിയ ഭൂരിപക്ഷത്തിൽ നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ ബി ജെ പി കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പിന്നോട്ടടിക്കുന്ന ചിത്രമാണ് നമ്മ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. ഒരുപാട് സർവേകൾ നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഭൂരിപക്ഷത്തെക്കുറിച്ചും എൻ ഡി എ മുന്നണിയുടെ ഭൂരിപക്ഷത്തെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ നടക്കുമ്പോഴും വലിയൊരു വിഭാഗം പത്രമാധ്യമങ്ങളും ബി ജെ പി നേതൃത്വവും മുന്നൂറ് സീറ്റിലധികം തന്നെ ഞങ്ങൾ നേടും എന്ന വാർത്തകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്ന് ബി ജെ പിക്ക് ഭൂരിപക്ഷം തികയ്ക്കാൻ പ്രയാസപ്പെടും എന്ന ചിത്രവും നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും ഈ തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലക്കും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യാറുള്ളൊരു വ്യക്തി എന്ന നിലക്കും ഞാൻ മനസ്സിലാക്കിയ ഇന്ത്യയിൽ ബി ജെ പി ഗവൺമെൻറ്റിന് ഒരു ഇരുന്നൂറ് സീറ്റ് പോലും തികക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ചിത്രമാണ് ജൂൺ നാലിന് പുറത്തു വരിക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു പഠനത്തിൻ്റെ ഒരു സർവേ ഫലം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ഒന്നാമതായുള്ളത് കേരളമാണ്. കേരളത്തെ സംബന്ധിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ചുരുക്കി പറയുകയാണ്. കേരളത്തിലെ ഇരുപത് സീറ്റിൽ ഒരു സീറ്റ് പോലും ബി ജെ പി മുന്നണിക്ക് ലഭിക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. രണ്ടാമത്തേത് നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊമ്പത് സീറ്റാണ്. നമുക്കറിയാം, സ്റ്റാലിൻ എന്ന വ്യക്തിയെക്കുറിച്ച് അറിയാത്തവരായി രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഒരാൾ പോലും ഇന്ന് ഇന്ത്യയിലുണ്ടാവില്ല. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഫാസിസ്റ്റ് ശക്തിയെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് കടന്നു വരുവിനെ തടുക്കാനുള്ള ഏറ്റവും വലിയ എന്താ ഒരു പ്രതിബന്ധമായി ബി ജെ പിയെ സംബന്ധിച്ച് എന്നും വെല്ലുവിളി ഉയർത്തിയിട്ടുള്ള നേതാവ് കൂടിയാണ് സ്റ്റാലിൻ. ആ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് അവിടെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളെയും ഒരുമിച്ച് നിർത്തി അർഹതക്കപ്പുറമുള്ള സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകിക്കൊണ്ടാണ് അവിടെ ഇലക്ഷൻ നടക്കുന്നത്. അവിടെ മുപ്പത്തിയൊമ്പത് സീറ്റിൽ മുപ്പത്തിയെട്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പൊതുവിൽ മുപ്പത്തിയൊമ്പതും നേടുമെന്ന് പറയുമ്പോഴും കന്യാകുമാരിയും അതുപോലെ തന്നെ കോയമ്പത്തൂർ പാർലമെൻറ്റ് മണ്ഡലവും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സജീവമായ പ്രവർത്തനം അവർ നടത്തിയിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളാണ്. ഒരു പക്ഷേ കന്യാകുമാരിയോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ നഷ്ടപ്പെട്ടേക്കാം. അത് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മുപ്പത്തിയൊമ്പത് സീറ്റും ഇന്ത്യ മുന്നണി നേടുന്ന ചിത്രമാണ്. ഒരു സീറ്റ് പോലും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ലഭിക്കാനില്ല. തൊട്ടടുത്ത് കിടക്കുന്നത് കർണാടകയാണ്. കർണാടകയിലെ ഇരുപത്തിയെട്ട് സീറ്റിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റും നേടിയത് ബി ജെ പിയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം മറിച്ചാണ്. കർണാടക ഭരിക്കുന്നത് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. മാത്രമല്ല, അവിടെ ശക്തമായ പോരാട്ടം നടന്നിട്ടുണ്ട് എന്നും ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ മധ്യ സമയത്തുണ്ടായ ജെ ഡി എസുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധികളൊക്കെ നമുക്കറിയാം. ഈ ഒരു ഘട്ടത്തിൽ ഇരുപത്തിയാറ് സീറ്റിൽ നിന്ന് ഒമ്പത് സീറ്റിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുന്ന ഒരവസ്ഥാവിശേഷമാണ് കർണാടകയിലുള്ളത്. തൊട്ടടുത്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്.
ഇരുപത്തിയഞ്ച് സീറ്റാണ് മൊത്തമായിട്ടുള്ളത്. ആ ഇരുപത്തിയഞ്ച് സീറ്റിൽ നാല് സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഒമ്പത് സീറ്റ് ബി ജെ പിക്കും ജഗൻമോഹൻ റെഡ്ഡിക്ക് പന്ത്രണ്ട് സീറ്റുമാണ് നമ്മൾ ആന്ധ്രാപ്രദേശിൽ നിന്നും കണക്കാക്കുന്നത്. മറ്റൊരു സംസ്ഥാനം ആന്ധ്രക്ക് തൊട്ടുകിടക്കുന്ന തെലങ്കാനയാണ്. തെലങ്കാനയിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് നമുക്കറിയാം. വളരെ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്ന ഒരു സംസ്ഥാനം കൂടിയാണ് തെലങ്കാന. തെലങ്കാനയിൽ ഏകദേശം പതിനേഴ് സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കും മൂന്ന് സീറ്റ് എൻ ഡി എക്കും ബി ആർ എസിന് ആറ് സീറ്റും ലഭിക്കുന്ന സ്ഥിതിവിശേഷമാണ് തെലങ്കാനയിലുള്ളത്. അപ്പോൾ സൗത്ത് സോൺ നമ്മൾ പരിശോധിക്കുമ്പോൾ മൊത്തം വരുന്ന നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റിൽ എൺപത്തി ഒമ്പത് സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഇരുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ബി ജെ പി മുന്നണിക്ക് നേടാൻ കഴിയുന്നത് എന്ന് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റു സംസ്ഥാനം വരുന്നത് സെൻട്രൽ സോണാണ്. ഛത്തീസ്ഗഡും മധ്യപ്രദേശും വരുന്ന ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗമെന്ന് കണക്കാക്കുന്ന പ്രദേശത്ത് ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റിൽ കഴിഞ്ഞ തവണ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിന് ലഭിച്ചത് വെറും രണ്ട് സീറ്റാണ്. ഒമ്പത് സീറ്റ് ബി ജെ പി ജയിച്ചെടുത്ത് ഛത്തീസ്ഗഡിൽ ഇന്ത്യ മുന്നണിക്ക് അഞ്ച് സീറ്റും അതുപോലെ തന്നെ ബി ജെ പി ആറ് സീറ്റിലേക്ക് ഒമ്പതിൽ നിന്ന് ആറിലേക്ക് ഒതുങ്ങുന്ന ചിത്രമാണ് ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്നത്. മധ്യപ്രദേശ് നമുക്കറിയാം ഇരുപത്തിയൊമ്പത് സീറ്റാണ്. ഇരുപത്തിയൊമ്പത് സീറ്റിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. ഇരുപത്തിയെട്ട് സീറ്റും കഴിഞ്ഞ തവണ ജയിച്ചത് ബി ജെ പിയാണ്. മധ്യപ്രദേശിൽ പൊതുവായിട്ട് ഇന്ന് ഞാൻ മുൻകൂട്ടി സൂചിപ്പിച്ച ബി ജെ പി വിരുദ്ധ തരംഗം അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നൊരു സംസ്ഥാനമായി മാറുകയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രചരണ യോഗങ്ങൾക്കൊക്കെ വലിയ പിന്തുണ ലഭിച്ചിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് മധ്യപ്രദേശ്. ഈ മധ്യപ്രദേശിൽ ഏഴ് സീറ്റ് ഇരുപത്തി ഒമ്പത് ഇരുപത്തിയെട്ട് സീറ്റ് ലഭിച്ച കഴിഞ്ഞ തവണ ഇരുപത്തിയൊമ്പതിൽ ഇരുപത്തി എട്ടും ജയിച്ച ബി ജെ പിക്ക് ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റാണ് ജയിക്കാൻ കഴിയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സീറ്റ് ലഭിച്ച ഇന്ത്യ മുന്നണിക്ക് അവിടുന്ന് നമുക്ക് ഏഴ് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ സെൻട്രൽ സോണ് ഛത്തീസ്ഗഡും മധ്യപ്രദേശും കൂടെ മൊത്തമുള്ള നാൽപ്പത് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഇരുപത്തിയെട്ട് സീറ്റ് ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്കുമാണ് ലഭിക്കുക എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി നമുക്ക് നോക്കാനുള്ളത് വെസ്റ്റ് സോണാണ്, പടിഞ്ഞാറൻ സോണ്. പടിഞ്ഞാറൻ സോണിലെ ഏറ്റവും വലിയ സംസ്ഥാനം നാൽപ്പത്തെട്ട് സീറ്റോട് കൂടിയിട്ടുള്ള മഹാരാഷ്ട്രയാണ്, നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. രാജ്യത്തിൻ്റെ കൊമേഴ്സ്യൽ ഹെഡാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ബി ജെ പി നടത്തിയ രാഷ്ട്രീയ വഞ്ചന, ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ പിളർത്തി, അതുപോലെ തന്നെ എൻ സി പിയെ പിളർത്തി, ഇതിൽ നിന്നൊക്കെ ഭൂരിപക്ഷം എം എൽ എമാരെയും എം പിമാരെയും കൂടെ നിർത്തിക്കൊണ്ട് നടത്തിയ വഞ്ചനാ രാഷ്ട്രീയം ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന, ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയാത്ത എന്ത് വഞ്ചനക്കും കൂട്ടുനിൽക്കുന്ന ഒരു പാർട്ടിയായി ബി ജെ പിയെ മഹാരാഷ്ട്രയിലെ സാധാരണ ജനങ്ങൾ കണക്കാക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർത്തും ബി ജെ പിക്ക് മുമ്പുണ്ടായിരുന്ന അവരുടെ എക്സിസ്റ്റൻസ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ സ്ഥിതിയാണ്. ആ നാൽപ്പത്തിയെട്ട് സീറ്റിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയൊന്നും ബി ജെ പി മുന്നണിക്കുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ബി ജെ പി തകർന്നടിഞ്ഞ് മുപ്പത്തിരണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിയും പതിനാറ് സീറ്റ് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എയും നേടുന്ന സ്ഥിതിയാണ്. നാൽപ്പത്തി ഒന്നിൽ നിന്ന് പതിനാറിലേക്കുള്ള കൂപ്പുകുത്താണ് മഹാരാഷ്ട്രയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നിൽക്കുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാൻ നമുക്കറിയാം, ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണി വിജയിച്ച സ്ഥാനത്ത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ വലിയ മുന്നേറ്റം രാജസ്ഥാനിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇരുപത്തഞ്ചിൽ നിന്ന് പതിനേഴ് സീറ്റിലേക്ക് ബി ജെ പി ചുരുങ്ങുകയും ഒന്നിൽ നിന്ന് സോറി പൂജ്യത്തിൽ നിന്ന് എട്ടിലേക്ക് ഇന്ത്യ മുന്നണി ഉയരുകയും ചെയ്യുന്ന സ്ഥിതിയാണ് രാജസ്ഥാനിലുള്ളത്. പിന്നെ വരുന്നത് ഗുജറാത്താണ്. നമുക്കറിയാം, മോഡിയുടെ സ്വന്തം നാടായ ജന്മനാടായ ഗുജറാത്തിലെ ഇരുപത്തിയാറ് പാർലമെന്റ് മണ്ഡലങ്ങളും ബി ജെ പിയുടെ കയ്യിലാണ്. അവിടെ ഉണ്ടാകുന്ന മാറ്റം കോൺഗ്രസും ആം ആദ്മിയും, ആം ആദ്മിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ അവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റം, കേജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷമുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ നമുക്കറിയാം. ഗുജറാത്തിൽ ഈ പറയുന്ന ആം ആദ്മിയും ആറോ ഏഴോ എം എൽ എമാരുള്ള ഒരു പാർട്ടിയാണ് ഗുജറാത്തിനെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടി. ആം ആദ്മിയും കോൺഗ്രസും ഒരുമിച്ച് നീങ്ങുന്ന ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ അവർക്ക് ആറ് സീറ്റുകൾ നഷ്ടപ്പെട്ട് ഇരുപതിലേക്ക് അവർ കൂപ്പുകുത്തുമെന്നും പൂജ്യത്തിൽ നിന്ന് ഇന്ത്യ മുന്നണി ആറ് സീറ്റ് നേടി മുന്നോട്ട് വരുമെന്നാണ് കണക്കാക്കുന്നത്. മറ്റൊന്നുള്ളത് ഗോവയാണ്. ഗോവയിൽ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഒരു സീറ്റ് ബി ജെ പിക്കുമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ വെസ്റ്റ് സോണിലെ മൊത്തം നൂറ്റി ഒന്ന് നിയമ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ നാൽപ്പത്തിയേഴ് ഇന്ത്യ മുന്നണിക്കും അമ്പത്തിനാല് ബി ജെ പിയുടെ മുന്നണിക്കും ലഭിക്കുന്ന സ്ഥിതിയാണുള്ളത്. പിന്നെ വരുന്നത് നോർത്ത് സോണാണ്. നോർത്ത് സോണിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. നമുക്കറിയാം, ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി ഇന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും നെഹ്റു കുടുംബത്തിൻ്റെയും എല്ലാം ആശ്രയവും ആശയും അത്താണിയുമായിരുന്ന ഉത്തർപ്രദേശ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ബി ജെ പിയുടെ കയ്യിലാണ്. അവിടെ എൺപത് പാർലമെൻറ്റ് സീറ്റാണുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി അറുപത്തിനാല് സീറ്റ് നേടിയ സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ആ അവസ്ഥക്ക് മാറ്റം വന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അഗ്നിവീർ വിഷയമായാലും കാർഷിക പ്രശ്നമായാലും ഈ കർഷകരുടെ പ്രശ്നമായാലും ഈ തൊഴിലില്ലായ്മ പ്രശ്നമായാലും അറുപത് ലക്ഷത്തോളം യുവാക്കൾ എഴുതിയ പോലീസ് നിയമന പരീക്ഷകൾ ചോദ്യപേപ്പർ ചോർന്നു പോയതിൻ്റെ പ്രശ്നമായിരുന്നാലും മരുന്ന് കിട്ടാതെയും ഓക്സിജൻ കിട്ടാതെയും ആരോഗ്യരംഗത്ത് ആളുകളും കുട്ടികളുമൊക്കെ മരിച്ച ഒട്ടനവധി വിഷയങ്ങൾ നേരിടുന്ന ഒരു ഒരു സംസ്ഥാനം എന്ന നിലക്ക് ശക്തമായ മുന്നേറ്റം അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടത്താൻ കഴിഞ്ഞു എന്നത് തന്നെ വലിയ വലിയ വിജയമായി അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ മാറ്റമായി നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ യു പിയിൽ അമേത്തിയിൽ കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിനോടൊപ്പം നിന്ന ആർ എൽ ശർമ്മയാണ് മത്സരിക്കുന്നത്. അവിടെ സ്മൃതി ഇറാനി പരാജയപ്പെടും, ആർ എൽ ശർമ്മ വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇങ്ങനെ വലിയ രാഷ്ട്രീയ മാറ്റം വന്ന ഉത്തർപ്രദേശിൽ അറുപത്തി നാല് സീറ്റിൽ നിന്ന് B J P N D A മുന്നണി മുപ്പത്തിയേഴിലേക്ക് കൂപ്പുകുത്തുമെന്നും ഇന്ത്യ മുന്നണി നാൽപ്പത്തിമൂന്ന് സീറ്റ് ഉത്തർപ്രദേശിൽ നേടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളത് ഹരിയാനയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ പത്ത് സീറ്റുണ്ടായിരുന്ന പത്തും ബി ജെ പി നേടിയ ഹരിയാന ഇന്ത്യയിൽ നടന്ന കാർഷിക സമരങ്ങൾ മുഴുവൻ പഞ്ചാബിൽ നിന്നടക്കമുള്ള കർഷകർ നടത്തിയ എല്ലാ മാർച്ചുകളും ബി ജെ പി ഗവൺമെൻറ് പട്ടാളത്തെയും പോലീസിനെയും രംഗത്തിറക്കി തടുത്തു നിർത്തിയ ഹരിയാന ഈ കർഷക സമരത്തിൻ്റെ ഏറ്റവും വലിയ വികാരം ഉൾക്കൊള്ളുന്നൊരു സംസ്ഥാനമായി മാറി. ബി ജെ പി എക്കാലത്തും സഹായിച്ചിരുന്ന ജാട്ട് സമുദായമടക്കം ഒന്നടങ്കം ബി ജെ പിക്ക് എതിരായ അവസ്ഥയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാൻ പോലും പ്രയാസമുള്ള സംസ്ഥാനമായി ഹരിയാന മാറിയിട്ടുണ്ട്. തീർച്ചയായും പത്ത് സീറ്റ് ലഭ്യമായ ബി ജെ പിക്ക് ഒരു സീറ്റ് തന്നെ ലഭിക്കുന്നത് പ്രയാസകരമായ രാഷ്ട്രീയ ചിത്രമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പത്തിൽ നിന്ന് ബി ജെ പി ഒന്നിലേക്ക് ഒതുങ്ങുമ്പോൾ ഇന്ത്യ മുന്നണി പൂജ്യത്തിൽ നിന്ന് ഒമ്പതിലേക്ക് ഉയരുന്ന അവസ്ഥയാണ് നമുക്ക് ഹരിയാനയിൽ കാണാൻ സാധിക്കുന്നത്. പിന്നീടുള്ളത് ഹരിയാനയ്ക്ക് തൊട്ട് കിടക്കുന്ന പഞ്ചാബാണ്. പഞ്ചാബിനെക്കുറിച്ച് നമ്മൾ പറയാതെ തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ വളരെ വ്യക്തമായി ഇന്ത്യയിലെ കാർഷിക സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആയിരക്കണ പതിനായിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ ഒരു വർഷക്കാലത്തോളം പാർലമെന്റിന് മുന്നിൽ സമരം നടത്തി. നൂറുകണക്കിന് കർഷകർ ആ സമരരംഗത്ത് രോഗങ്ങൾ വന്ന മരിച്ചു വീണ ഒരുപാട് ചരിത്രമുള്ള പഞ്ചാബാണ്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്ന പഞ്ചാബ് കർഷക വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാടുകൾ കർഷകർക്ക് അനുകൂലമല്ല എന്ന ഒറ്റ കാരണങ്ങളുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായും കോൺഗ്രസിനെ കൈവിട്ട് ആം ആദ്മി പാർട്ടി എന്ന ഒരു ചെറു പാർട്ടി ഭരണം പിടിച്ചെടുത്ത സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ്. കേരളത്തിലെ പോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികളായ ആം ആദ്മിയും കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ് എന്ന് നമുക്കറിയാം. ആ പഞ്ചാബിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും പതിമൂന്ന് സീറ്റുള്ളിടത്ത് പന്ത്രണ്ട് സീറ്റ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയായി വ്യത്യസ്ത സ്ഥലമിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും പതിമൂന്നിൽ പന്ത്രണ്ടും ഇന്ത്യ മുന്നണി ലഭ്യമാകും. ബി ജെ പിക്ക് ഒരു സീറ്റാണ് പഞ്ചാബിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പഞ്ചാബ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ ആകെയുള്ളത് നാല് സീറ്റാണ് നമുക്കറിയാം. ആ നാല് സീറ്റിൽ നാലും കഴിഞ്ഞ തവണ ബി ജെ പിയോടൊപ്പമായിരുന്നു. ഇത്തവണ വലിയ മാറ്റം ഹിമാചലിലും ഉണ്ടാകും. അവിടെ രണ്ടും രണ്ട് സീറ്റ് ബി ജെ പിക്കും രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കുമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ്, ഹിമാചലിനെ പോലെ തന്നെ അഞ്ച് സീറ്റുള്ള നാല് അഞ്ച് സീറ്റുള്ള ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റും കഴിഞ്ഞ തവണ ബി ജെ പിയോടൊപ്പമായിരുന്നെങ്കിൽ ഇത്തവണ രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കും മൂന്ന് സീറ്റ് ബി ജെ പിക്കും ലഭിക്കുന്ന സ്ഥിതിയാണുള്ളത്. മൊത്തം നൂറ്റി പന്ത്രണ്ട് സീറ്റുള്ള നോർത്ത് സോണിൽ അറുപത്തിയെട്ട് സീറ്റ് ഇന്ത്യ മുന്നണിക്കും നാൽപ്പത്തിനാല് സീറ്റ് ബി ജെ പിക്കും ലഭിക്കുന്ന ചിത്രമാണ് നോർത്ത് സോണിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീടുള്ളത് കിഴക്കൻ മേഖലയാണ്, ഈസ്റ്റ് സോൺ. ഈസ്റ്റ് സോണിൽ ജാർഖണ്ഡ് നമുക്കറിയാം പതിനാല് സീറ്റാണുള്ളത്. കഴിഞ്ഞ തവണ എൻ ഡി എക്ക് പന്ത്രണ്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് രണ്ട് സീറ്റും ഉണ്ടായിരുന്ന ജാർഖണ്ഡിൽ ഇത്തവണ ആറ് സീറ്റ് ഇന്ത്യ മുന്നണിക്കും എട്ട് സീറ്റ് എൻ ഡി എക്കും ലഭിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇനി പ്രധാനമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ബീഹാറാണ്. ബീഹാർ നമുക്കറിയാം, ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകുന്നതിന് വേണ്ടി ഒന്നാം ഘട്ടത്തിൽ നേതൃത്വം നൽകിയിരുന്ന നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ ആദ്യത്തെ യോഗം കഴിഞ്ഞ് ആ യോഗസ്ഥലത്ത് നിന്ന് ഇറങ്ങി നേരെ പോയത് ബി ജെ പി പാളയത്തിലേക്കാണ്. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ മുഴുവൻ വിഷമത്തിലാക്കി വലിയ വഞ്ചനാപരമായ രാഷ്ട്രീയ നിലപാടെടുത്ത് ബി ജെ പിയോടൊപ്പം നേർന്ന നിതീഷ് കുമാറിനെയും ബി ജെ പിയെയും നേരിടാൻ അതിശക്തമായ ഇന്ത്യ മുന്നണി ബീഹാറിൽ പ്രവർത്തിക്കുകയാണ്. തേജസ്വി യാദവ് എന്ന യുവ നേതാവ് അതിന് നേതൃത്വം നൽകുന്നു. വലിയ പ്രതീക്ഷാനിർഭരമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ബീഹാർ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന എത്രയോ യോഗങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബി ജെ പിയുടെ ഈ വഞ്ചനാപരമായ, അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ വഞ്ചനാപരമായ ഈ രാഷ്ട്രീയ നീക്കത്തിനെതിരെ ശക്തമായ നിലപാട് ബീഹാറിലെ ജനങ്ങളിൽ നിന്നുണ്ടാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റിൽ മുപ്പത്തൊമ്പതും നേടിയ N D A B J P മുന്നണിക്ക് ഇത്തവണ മുപ്പത്തൊമ്പതിൽ നിന്ന് പത്തിലേക്ക് ചുരുങ്ങേണ്ടി വരുമെന്നും തേജസ്വി യാദവ് നയിക്കുന്ന ഇന്ത്യ മുന്നണി മുപ്പത് സീറ്റ് അവിടെ ബീഹാറിൽ നേടി വലിയ ഭൂരിപക്ഷത്തോടു കൂടി വലിയ മിന്നുന്ന വിജയം നമ്മൾക്ക് ബീഹാറിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പിന്നെ ഒഡീഷയാണ്. നമുക്കറിയാം, B J D Biju Janata Dal ഇന്നും രണ്ട് കക്ഷിയിലുമല്ലാതെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അവിടെയുള്ള ഇരുപത്തി ഒന്ന് സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ മുന്നണിയും മൂന്ന് സീറ്റ് ബി ജെ പി നേടുന്ന സ്ഥിതിവിശേഷമാണ് കാണുന്നത്. പത്ത് സീറ്റുകൾ B J B J D നേടും. ആ ബി ജെ ഡി തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമോ അതല്ല ബി ജെ പിയോടൊപ്പം പോകുമോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. പിന്നീട് വരുന്നത് പശ്ചിമ ബംഗാളാണ്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയം ത്രികോണ മത്സരം നടക്കുകയാണ്. ഈ നിമിഷം വരെ തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജി ഇന്ത്യ മുന്നണിയോട് ഒപ്പം നിൽക്കുമോ അതല്ല മറുഭാഗം നിൽക്കുമോ എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് ഇന്ന് ദേശീയ തലത്തിലുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റ് തൃണമൂൽ കോൺഗ്രസ് ഒറ്റക്കും പതിനെട്ട് സീറ്റ് ബി ജെ പിയും രണ്ട് സീറ്റ് കോൺഗ്രസും നേടിയിട്ടുള്ള സ്ഥിതിയാണ് പശ്ചിമ ബംഗാളിലുള്ളത്. പശ്ചിമ ബംഗാളിൽ വലിയ മുന്നേറ്റം നടത്തും എന്ന് കരുതി രംഗത്തിറങ്ങിയ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്കെതിരെ വലിയ വെല്ലുവിളി ഉയർത്താൻ ഇടതുപക്ഷ പ്രസ്ഥാനവും കോൺഗ്രസും ഒരുമിച്ചുള്ള ഇന്ത്യ മുന്നണിക്ക് പശ്ചിമ ബംഗാളിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അവസാനകാല റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ പത്ത് പത്ത് പതിനഞ്ച് വർഷത്തോളമായി തകർന്നടിഞ്ഞിരുന്ന സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ശക്തി പ്രാപിക്കുന്നതും അതിശക്തമായിട്ട് യുവാക്കളുടെ നേതൃത്വത്തിൽ യുവതികളുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ മുന്നണി ഉയർന്നു വരുന്നതുമാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഏറ്റവും വലിയ തകർച്ചയുണ്ടാകാൻ പോകുന്നത് പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, വെറും രണ്ട് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒമ്പത് സീറ്റ് വരെ ഇന്ത്യ മുന്നണി പശ്ചിമ ബംഗാളിൽ നിന്ന് വിജയിച്ചു കയറുമ്പോൾ ബി ജെ പി പതിനെട്ട് സീറ്റിൽ നിന്ന് ഒമ്പത് സീറ്റിലേക്കും ഇന്ത്യ മുന്നണി ഒമ്പത് സീറ്റും തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തിനാല് സീറ്റിലേക്കും ഉയരുന്ന സ്ഥിതിവിശേഷമാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നീടുള്ളത് നമുക്ക് നോർത്ത് ഈസ്റ്റ് സോണാണ്. നോർത്ത് ഈസ്റ്റ് സോണിൽ മൊത്തമുള്ളത് ഇരുപത്തിയഞ്ച് പാർലമെൻറ്റ് മണ്ഡലമാണ്. ഈ ഇരുപത്തിയഞ്ച് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റായിരുന്നു എൻ ഡി എക്കുണ്ടായിരുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഏഴ് സീറ്റാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ചിത്രം മാറുകയാണ്. ഇന്ത്യ മുന്നണി പതിനഞ്ച് സീറ്റും എൻ ഡി എ പത്തിലേക്ക് ഒതുങ്ങുന്ന ചിത്രമാണ് നോർത്ത് ഈസ്റ്റ് സോണിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ആസാമാണ്. പതിനാല് സീറ്റുണ്ടായിരുന്ന ആസാമിൽ പത്ത് സീറ്റും കഴിഞ്ഞ തവണ ബി ജെ പിയോടൊപ്പമായിരുന്നു. നാല് സീറ്റാണ് ഇന്ത്യ മുന്നണിക്കൊപ്പമുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥിതിയിൽ ബി ജെ പി പത്തിൽ നിന്ന് ഏഴിലേക്ക് കൂപ്പുകുത്തുകയും ഇന്ത്യ മുന്നണി നാലിൽ നിന്ന് ഏഴായി ഉയരുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ആസാമിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആസാം കഴിഞ്ഞാൽ പിന്നീടുള്ളത് സിക്കിമാണ്. സിക്കിമിലുള്ളത് ഒരു പാർലമെൻറ്റ് സീറ്റാണെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ തവണയും കോൺഗ്രസിനോടൊപ്പമാണ്, ഇത്തവണയും അത് ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പിന്നീടുള്ളത് നാഗാലാൻഡാണ്. നാഗാലാൻഡ് കഴിഞ്ഞ തവണ ബി ജെ പിയോടൊപ്പമാണ്, ഇത്തവണ അതിൽ മാറ്റം വരും, ഇന്ത്യ മുന്നണിക്കൊപ്പം വരും. പിന്നീടുള്ളത് നമുക്ക് മേഘാലയ. മേഘാലയത്തിൽ രണ്ട് സീറ്റാണ്. ആ രണ്ട് സീറ്റിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഒരു സീറ്റ് ബി ജെ പിക്കുമായിരുന്നെങ്കിൽ ഇത്തവണ രണ്ട് സീറ്റും ഇന്ത്യ മുന്നണി ലഭിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇനിയുള്ളത് മണിപ്പൂരാണ്. മണിപ്പൂരിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമുക്കറിയാം. കഴിഞ്ഞ തവണ മണിപ്പൂരിലെ രണ്ട് സീറ്റിൽ ഒന്ന് ഇന്ത്യ മുന്നണിക്കും ഒന്ന് ബി ജെ പിക്കുമായിരുന്നു. ഇപ്പോഴും ആ തൽസ്ഥിതി ഈ തെരഞ്ഞെടുപ്പിലും തുടരും എന്ന് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നീടുള്ളത് മിസോറാമാണ്. മിസോറാമിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്, അത് എൻ ഡി എയുടെ ഒപ്പമായിരുന്നു. ഇപ്രാവശ്യം അത് ഇന്ത്യ മുന്നണിക്ക് ലഭ്യമാകുന്ന സ്ഥിതിയാണ്. പിന്നെ ത്രിപുര, രണ്ട് സീറ്റുള്ള ത്രിപുരയുടെ രാഷ്ട്രീയ ചിത്രം നാം ഇപ്പോൾ നമ്മളത് ചർച്ചയാക്കുന്നില്ല. ത്രിപുരയിൽ കഴിഞ്ഞ തവണ രണ്ടും ബി ജെ പിയാണ് നേടിയത്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ മാറ്റത്തിൽ ത്രിപുരയിലും അതിൻ്റെ അലയൊലി ഉണ്ടാകാം. ഒരു സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കുമായി ത്രിപുരയിൽ കണക്കാക്കുകയാണ്. പിന്നീട് രണ്ട് സീറ്റുള്ള അരുണാചൽ പ്രദേശാണ്. ആ രണ്ട് സീറ്റും കഴിഞ്ഞ തവണ എൻ ഡി എക്കായിരുന്നു. ഇത്തവണ ആ രണ്ടിൽ ഒന്ന് ഇന്ത്യ മുന്നണിക്കും ഒന്ന് എൻ ഡി എ മുന്നണിക്കും ലഭിക്കും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നോർത്ത് ഈസ്റ്റ് സോണിലെ ഇരുപത്തിയഞ്ച് സീറ്റിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പതിനഞ്ച് സീറ്റ് ഇന്ത്യ മുന്നണിയും പത്ത് സീറ്റ് ബി ജെ പി ഉൾക്കൊള്ളുന്ന എൻ ഡി എയും നേടുന്ന സ്ഥിതിയാണുള്ളത്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് യൂണിയൻ ടെറിട്ടറീസാണ്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് പത്തൊമ്പത് മൊത്തമുള്ള പത്തൊമ്പത് സീറ്റിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ടും നേടിയത് ബി ജെ പിയാണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ കണക്ക് പ്രകാരം പതിനാല് സീറ്റ് ഇന്ത്യ മുന്നണിയും അഞ്ച് സീറ്റ് മാത്രമാണ്, പന്ത്രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുന്ന അവസ്ഥയാണ് യൂണിയൻ ടെറിട്ടറീസിലുള്ളത്. അതിൽ പ്രധാനമായിട്ടും വരുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ഡൽഹിയാണ്. ഡൽഹിയിൽ നമുക്കറിയാം കഴിഞ്ഞ തവണ ഏഴ് സീറ്റാണ് ഉണ്ടായിരുന്നത്. ഏഴ് നേടിയ ബി ജെ പി ആണ്. പക്ഷേ ഡൽഹിയിലെ രാഷ്ട്രീയ ചിത്രം വലിയ മാറ്റങ്ങളുണ്ടായി. ആം ആദ്മി പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കേജ്രിവാളിൻ്റെ രാഷ്ട്രീയ പ്രേരിതമായ അറസ്റ്റ്, അതിനുശേഷമുണ്ടായ ഡൽഹിയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ, ഏറ്റവും അവസാനം ജനാധിപത്യ ഇന്ത്യക്ക് പ്രതീക്ഷയേകിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കേസിൽ ഇടപെടുകയും ഒരു നാടിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയാകാൻ അദ്ദേഹത്തിൻ്റെ അവകാശം നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം ഒഴിവാക്കാൻ ഇന്ത്യൻ ജുഡീഷ്യറി നടത്തിയ എന്താ പറയുക ധീരമായ തീരുമാനത്തിൻ്റെ ഫലമായി അദ്ദേഹം ജയിലിൽ നിന്ന് താൽക്കാലികമായി പുറത്തു വരികയും പിന്നീടുള്ള ദിവസങ്ങളിൽ ഡൽഹിയിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ ഈ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. വലിയ തിരിച്ചടി ബി ജെ പിയെ സംബന്ധിച്ച് ഡൽഹിയിലുണ്ടാകും. കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് വിജയിക്കാൻ കഴിഞ്ഞ ബി ജെ പിയെ സംബന്ധിച്ച് ഏഴിൽ നിന്ന് ഒരു സീറ്റിലേക്ക് കഷ്ടപ്പെട്ട് ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഡൽഹി രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് നമുക്ക് ജമ്മു ആൻഡ് കാശ്മീരാണ്. ജമ്മു ആൻഡ് കാശ്മീർ നമുക്കറിയാം കഴിഞ്ഞ തവണ ആറ് സീറ്റാണ് ഓ സോറി ആറ് സീറ്റാണ് ജമ്മു ആൻഡ് കാശ്മീരിലുള്ളത്. അതിൽ കഴിഞ്ഞ തവണ മൂന്നും മൂന്നുമാണ്. ഇപ്രാവശ്യവും അത് തന്നെ തുടരും എന്ന് തന്നെയാണ്, മൂന്നേ മൂന്നിൽ നിൽക്കുമെന്ന് കണക്കാക്കുന്നു. പിന്നീടുള്ളത് ലഡാക്കാണ്. ലഡാക്ക് കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചതാണ്. പക്ഷേ ലഡാക്കിലും ഈ ഒരു മാറ്റം, വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് അവിടുന്ന് കിട്ടുന്ന മനസ്സിലാക്കുന്ന വാർത്തകൾ. ആ നിലക്ക് അവിടെ ഇന്ത്യ മുന്നണി കോൺഗ്രസ് ജയിക്കുമെന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. പിന്നീടുള്ളൊരു കേന്ദ്രഭരണ പ്രദേശം നമ്മുടെ മാഹി ഉൾപ്പെടുന്ന തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മൾ പോണ്ടിച്ചേരി എന്ന് പറയുന്ന പുതുച്ചേരിയാണ്. അവിടെ കഴിഞ്ഞ തവണയും ഇന്ത്യ മുന്നണിയാണ്, ഇപ്രാവശ്യവും ഇന്ത്യ മുന്നണി തന്നെ പോണ്ടിച്ചേരിയിൽ ജയിക്കും. പിന്നീടുള്ളത് ലക്ഷദ്വീപും ആൻഡമാൻ ദ്വീപ് സമൂഹമാണ്. അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസ്സാണ്, ഇത്തവണയും ഇന്ത്യ മുന്നണി തന്നെ വിജയിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയായി ഞാൻ കണ്ടിട്ടുള്ളത്, യഥാർത്ഥത്തിൽ നാനൂറ് സീറ്റിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ബി ജെ പിയുടെ മുമ്പിൽ ഒരു ഘട്ടം വരെ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ പകച്ചു നിൽക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ബി ജെ പിക്കെതിരെ, ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ജനവികാരത്തെ തിരിച്ചറിയാൻ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ടം കഴിയുമ്പോഴാണ് അങ്ങനെയല്ല, ബി ജെ പിക്കെതിരെ ഒരു ജനവികാരമുണ്ട് എന്നൊരു തോന്നൽ ഉടലെടുക്കുകയും ഇന്ത്യ മുന്നണി ശക്തമായി മുന്നേറാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയൊക്കെ ഒന്ന് എന്താ പറയുക, വാ തുറന്ന് സംസാരിക്കുന്ന ഒരു ഘട്ടം വരുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ പോളിങ്ങിൻ്റെ രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോഴാണ്. അതിൽ നിന്ന് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ അവസാനമായിട്ട് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ അവരുടെ പത്തൊമ്പത്തി മൂന്ന് സീറ്റിൽ നിന്നൊരു എൺപത് സീറ്റ് വരെ ഞങ്ങൾ ജയിച്ചേക്കാം എന്ന് പറയാനേ ഇപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് സാധിക്കുന്നുള്ളൂ. പക്ഷേ ബി ജെ പിയെ വെറുത്ത ഇന്ത്യയിലെ ജനങ്ങൾ ശക്തമായി ബി ജെ ബി ജെ പിക്കെതിരെ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ വലിയ ഗുണഭോക്താക്കളായി മാറാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. അതിൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമ്മൾ ഈ പറഞ്ഞ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ കണക്കാക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഒരു നൂറ്റി പതിനഞ്ച് തൊട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിക്കാവുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലെ ഇന്നത്തെ സ്ഥിതിയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇടതുപക്ഷ കക്ഷികൾ സി പി എമ്മും സി പി ഐയും സി പി I M എല്ലും ഫോർവേഡ് ബ്ലോക്കുമൊക്കെ രാഷ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് എന്ത് കാര്യം എന്ന് കേരളത്തിലെ ചില കോൺഗ്രസ്സുകാരൊക്കെ സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരമുണ്ടാകും. ഇരുപത്തിയഞ്ച് തൊട്ട് മുപ്പതോളം സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർലമെൻറ്റ് മെമ്പർമാർ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും രാജ്യം കഴിഞ്ഞ പത്ത് വർഷമായി നേരിട്ട നിരവധി അനവധിയായ വിഷയങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാൻ ഈ വര വരാൻ പോകുന്ന ഇന്ത്യ മുന്നണി ഗവൺമെൻറ്റിന് സാധ്യമാകേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ വിലക്കയറ്റവും കാർഷിക പ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ച് നാടിനെ നഷ്ടപ്പെടുത്തിയ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വിറ്റ് തുലച്ച രാജ്യത്തിൻ്റെ പൊതുസ്വത്ത് തിരിച്ചു പിടിക്കാൻ വരാനിരിക്കുന്ന ഇന്ത്യ മുന്നണി രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ അവർക്കതിന് സാധിക്കണം. അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.